ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇപ്പം പിന്നെ ഷോർട്ട് 2 ദിവസം കൊണ്ട് ഇടുന്നുണ്ട്. വീഡിയോ ഇടാഞ്ഞത് എൻ്റെ ഫോണിന് കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. ഇതിപ്പോൾ നമുക്ക് തേങ്ങ അരച്ച നെത്തോലി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ നേരത്തെ തേങ്ങ അരച്ചൊരു കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു രീതിയിലാണ് ഇടുന്നത്, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി നെത്തോലിയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. അപ്പോഴും നെത്തോലിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ചെടുത്ത് വറക്കാം. അപ്പോഴും നെത്തോലി വറക്കാനായിട്ട് ഞാൻ അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഇത് കുരുമുളക് പൊടിയാണ്, അല്പം പുളി വെള്ളം ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് മസാലയെല്ലാം ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് നെത്തോലി വറക്കാനുള്ള പുരട്ടി വെക്കാം. അപ്പോൾ വറക്കാനുള്ള നെത്തോലി അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പോഴും നമുക്ക് നെത്തോലി തേങ്ങാക്കറി വെക്കുന്നതിനായിട്ട് മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഇത് ഉലുവാപ്പൊടിയാണ്, കുറച്ച് അല്പം മതി. ഉലുവാപ്പൊടി തോനെയായി കഴിഞ്ഞാൽ കയ്പുണ്ടാവും. മഞ്ഞപ്പൊടി വേണം. നമ്മളെടുക്കുന്ന തേങ്ങയുടെ മീനിൻ്റെ അനുസരിച്ചുള്ള അളവിന് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാൻ ഒരു 1.5 കപ്പ് തേങ്ങകൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചുമന്നുള്ളി 4-5 കഷ്ണം ചുമന്നുള്ളിയും വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ. ഇത് ഇത്രയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. തേങ്ങയൊക്കെ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കറി വെക്കാം. കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിപ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അല്പം ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ തക്കാളിപ്പഴമൊക്കെ ഇതിനകത്ത് കിടന്നൊന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. പൊടിയിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടിയെല്ലാം നല്ലപോലെ ഇതിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ആ പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂക്കുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. ഇനി കറിയുടെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കറി കൂട്ടിയെടുക്കണം. കറിയൊക്കെ കലക്കി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എടുത്തു വെച്ചിരുന്ന പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് കീറിയത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് മീൻ പറക്കിയിടാം. അല്പം കറിവേപ്പില കൂടി അതിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ഒന്ന് ഞെരടി ഇട്ട് കൊടുത്ത് കറി ഇറക്കി വെക്കാം. ഇനി മീൻ വറക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.